അതിലെ ബാക്കി രണ്ടൊന്ന് കടല ബാക്കി എന്തിനാ വെച്ചത് മനസ്സിലായില്ലേ? ഓക്കെ, ഇതാ മോനക്കിപ്പോൾ ഇത് വാരത്തിനുള്ള കൊതിയായി. സംഭവം സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളൊന്നും. Hi friends, welcome to Yoonus Vlogz. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ചിക്കൻ ഉണ്ടാക്കിയില്ലേ, അതിൻ്റെ ഒപ്പം ഉണ്ടാക്കിയ ആ മൂസ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, സിമ്പിളാണ്. ഗൾഫിലുള്ളവർക്ക് വെച്ചാൽ വളരെ ഈസിയാണ്. നാട്ടിലുള്ളവരാ തഹീന കിട്ടുമോയെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്ക്. ഓക്കെ, ഹമ്മൂസിലേക്ക് വേണ്ട സാധനങ്ങൾ എന്താ വെച്ചാൽ മെയിനായിട്ട് കടലയാണ്, വെള്ളക്കടല ഉണ്ടല്ലോ. നമ്മളെ നാട്ടിൽ ഉണ്ടാക്കുകയാണെന്ന് വെച്ചെങ്കിൽ വെള്ളക്കടല മേടിച്ച് പുഴുങ്ങിയെടുത്താൽ മതി. ഓക്കെ, പിന്നുള്ളത് ഒരു 2 വെളുത്തുള്ളി അല്ലി, ചെറുനാരങ്ങ, തഹീന എന്ന് പറയും. തഹീന നാട്ടിൽ കിട്ടുമെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഞാൻ നാട്ടിൽ പോകുമ്പോൾ ഇടയ്ക്ക് ഉണ്ടാകാറുണ്ട് ഈ തഹീന എന്ന് പറഞ്ഞ സാധനം. ഇത് എള്ള് അരച്ചതാണ്. അതുപോലെ ഉപ്പ്, ഒലീവ് ഓയിൽ. ഓക്കെ, ഇത്രയും സാധനങ്ങൾ മാത്രം മതി. ഇത് നല്ല ടേസ്റ്റാണ്. ഇതിന് വേറെ ഇമ്പോർട്ടൻ്റ്, സാധാരണ ഇതിലത്തെ വെള്ളം എല്ലാവരും കളയും. നമ്മൾ ഇതിൻ്റെ വെള്ളം യൂസ് ചെയ്തിട്ടാണ് നമ്മൾ അരക്കുന്നത്. അതുകൊണ്ട് കുറച്ച് സോഫ്റ്റായി കിട്ടാനും എളുപ്പമായിരിക്കും. ഓക്കെ, ഇത് ലുലുവിൻ്റെ കടലയാണ്. നമ്മൾ ജാറിലേക്ക് കടല ആഡ് ചെയ്യുക. വെളുത്തുള്ളിയിൽ സ്വല്പം ഉപ്പിട്ടിട്ടൊന്ന് ചതക്കിയിട്ട് ഇതിനൊപ്പം ഇട്ടാൽ, സ്വല്പം ഉപ്പിട്ട്, അത് ഉപ്പ് വരാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ഉപ്പിട്ടിട്ട് ചതക്കിയതിന് ശേഷം നമുക്കിതിലേക്കിടാം. നമ്മളിപ്പോൾ അത് ചതക്കിയിട്ടുണ്ട്. നമ്മളിത് കടലയിൽ കൂടെ ആഡ് ചെയ്യും. വെളുത്തുള്ളി അതിലേക്കിട്ട് ഇനി നമ്മൾ 2 ടീസ്പൂണ് തഹീനയാണ് ഒഴിക്കേണ്ടത്. ഇത് ഏകദേശം കഴിയാനായിക്കണം നമ്മൾ ഉപയോഗിച്ചിട്ട്. ഇതിപ്പോൾ ഒഴിക്കുകയാണ്. ഒരു 2 3 4 കുഴപ്പമൊന്നുമില്ല, കുറച്ച് കൂടിയാൽ ടേസ്റ്റ് കൂടുന്നുള്ളൂ. ഓക്കെ, നമ്മളത് എള്ള് കപ്പലണ്ടിയും കൂടിയിട്ട് അരച്ച പേസ്റ്റാണ് ഈ തഹീന എന്ന് പറഞ്ഞ സാധനം കേട്ടോ. നാട്ടിലും ഇപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ കുറച്ച് ലെമൺ ജ്യൂസും ചെറുനാരങ്ങ നീര്. ഓക്കെ, അത് കുറേ വേണ്ട, ഒരു 1.5 ടീസ്പൂണൊക്കെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, പിന്നെ നമ്മൾ നേരത്തെ കടലയിൽ നിന്ന് എടുത്ത് വെച്ച വെള്ളം കുറച്ച് അയച്ചിട്ടാണ് അടിക്കാൻ പോണത്. അതിൻ്റെ കൂടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒലീവ് ഓയിലും. ഒലീവ് ഓയിലൊക്കെ നല്ല ഹെൽത്തി സാധനമാണ്. നമ്മുടെ നാട്ടിൽ കൊളസ്ട്രോൾ എന്ന് പറഞ്ഞ ആൾക്കാരെ പേടിപ്പിക്കുന്നതാണ് ഈ ഒലീവ് ഓയിലും വെളിച്ചെണ്ണയൊക്കെയാണ് പറയണത് ഇപ്പോൾ ഈ തടി കുറക്കാൻ ഈ LCHF കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇനി നമുക്കിത് നന്നായി അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നല്ല hummus റെഡിയാവും. ഇതിൻ്റെ വെള്ളമാണ് നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതിൽ കുറച്ച് കടലങ്ങൾ ബാക്കി കാണുന്നുണ്ടാവും, അത് ഗാർണിഷ് ചെയ്യാൻ വെച്ചിട്ടുള്ളതാണ്. ഓക്കെ, ആഹാ, സൂപ്പറായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്.
പാകണം. ഓക്കെ, ഞാൻ ഗാർണിഷ് ചെയ്യണം. ഇതൊരു ഭംഗിക്ക് വേണ്ടി ചെയ്യണതാണ് കേട്ടോ. നമ്മളങ്ങനെ എന്താ പറഞ്ഞാൽ ചമഞ്ഞിരിക്കണം എന്നൊക്കെ പറയില്ലേ, അതുപോലെ. അതിലെ ബാക്കി രണ്ടൊന്ന് കടല ബാക്കി എന്തിനാ വെച്ചത് മനസ്സിലായില്ലേ? ഓക്കെ, ഇതാ മോനക്കിപ്പോൾ ഇത് വാരത്തിനുള്ള കൊതിയായി. സംഭവം സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഓക്കെ, സിമ്പിളാണ്. അപ്പോൾ hummus ഉണ്ടായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിലിടുക. സൂപ്പറായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. വീഡിയോ സൂപ്പറായെന്നല്ലേ വെച്ചത്, സാധനം ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കഴിച്ചിട്ട് സൂപ്പറായി കഴിഞ്ഞാൽ. ഓക്കെ.